ഞാൻ പിന്നെ ഞാൻ ഇന്ന് വീടിന് വരെ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു പഴം. ഈ പഴം ഇത് കണ്ട, ഇത് പൂവൻ പഴമാണ്. പൂവൻ പഴം ഇവിടെ ഉണ്ടായ പഴമാണിത്. ഈ പഴവും ഒരു ഒരു കൊമ്പ് മഞ്ഞൾ, മഞ്ഞൾ വേണ്ട, ഇതാ മഞ്ഞൾ, ഇതാ മഞ്ഞൾ, പഴം കണ്ട, പഴം മഞ്ഞൾ ഇതാ കണ്ട. ഇത് ചാരാണ്, ചാരം കണ്ട. ഇത് കഞ്ഞിവെള്ളം, ഇത് കണ്ട കഞ്ഞിവെള്ളം. ഇതെല്ലാം കൂടി ഇതിപ്പം കൊണ്ട് അരച്ചിട്ട് കക്കിരിക്കും ആ താലോലി, പിന്നെ താലോലിക്കും. താലോലി എന്ന് പറയുമ്പോൾ പീച്ചിങ്ങാന്ന് പറയും, പൊട്ടിക്കാന്ന് പറയും, അങ്ങനെ എന്തെല്ലോ പറയും. ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ താലോലി എന്നാണ് പറയുക. അതുകൊണ്ട് ഇതൊന്ന് നമുക്ക് മുറിച്ചിട്ടിട്ട് ഒന്ന് അരച്ചിട്ട് കൊണ്ടുവരാമല്ലോ, ഒരു വളമാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് അതിന് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വളം. ഇത് ഒഴിച്ച് കൊടുക്കാമല്ലോ, ഇത് ആക്കിയിട്ട് കൊടുക്കാമല്ലോ. ഇതിപ്പം ഇത് മുറിച്ചിട്ടേ, ഇത് നല്ല പൂക്കാനും കായ്ക്കാനും എല്ലാം നല്ല ഒരു വളമാണ് ഇത്. കക്കിരിക്കും എല്ലാം നല്ലോണം ഉണ്ടാവട്ടെ. കക്കിരിയും താലോലിയെല്ലാം ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ കായ് അവിടെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കായ് തേച്ചും കെട്ടു പോകുന്നു. മറ്റേ താലോലിൻ്റെ കായ് തേച്ച് ഇങ്ങനെ ഉണങ്ങിപ്പോവുക, ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. ആ കായ്ക്കൊരു ഉണക്കം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് എടുക്കുന്നത്. ഇത് കണ്ട, ഇത് അതാണിപ്പം എടുക്കുന്നത് കണ്ടാ. ഇതിപ്പോൾ പിന്നെ ഇതിപ്പോൾ മുറിച്ചിട്ടിട്ട് അരച്ചിട്ട് കൊണ്ടിട്ടെ, മുറിച്ചിട്ട് ഉണ്ടാ ഉണ്ടാ ഇത് മുറിച്ചിട്ട് അരക്കട്ടെ. എന്ന് വെച്ചാൽ നമ്മളിപ്പം എല്ലാ കാര്യവും ഇത് ശ്രദ്ധിച്ചിട്ട് നോക്കിയിട്ട് നമുക്ക് വിളവെടുക്കാനൊന്നും പറ്റൂല, വിളവ് കിട്ടൂല. അതിൻ്റെ വഴി തന്നെ നോക്കി നടക്കണം, നല്ലവണ്ണം വളം ചളി വേണം, എന്നാൽ മാത്രമേ നമുക്ക് ഈ പച്ചക്കറിയെല്ലാം പറിക്കാൻ. ഇതിപ്പം നമുക്ക് മുറ്റത്തു നിന്ന് എല്ലാ കാര്യവും പറിക്കുകയും ഉണ്ടാക്കുകയും ചെയ്ത് അവനവന് ഇരുന്ന് കാണാനും നല്ലൊരു ഭംഗിയാണ്. ഇതെല്ലാം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു സുഖം തോന്നുന്നുണ്ട് മനസ്സിന്, ഇത് നല്ലൊരു ഇതാണല്ലോ എന്നുള്ളവർ കാണുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിത് ചെയ്താലും ചെയ്താലും മതി വരില്ല. ഇതാണ് ഇതാണ് ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഇത് കൂടി അരച്ചിട്ട് നല്ലോണം അരച്ചിട്ട് ഇത് കലക്കിയിട്ട് പോയി കക്കിരിക്കും ആ താലോലിക്കും കൂടി ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് അതിന് വേണ്ടിയിട്ടാണ്. എല്ലാ കാര്യവും നമ്മളെ മനസ്സുണ്ടെങ്കിൽ മാത്രമേ എന്ത് കാര്യത്തിനായാലും നമ്മൾക്ക് ഒരു മനസ്സ് വേണം. നല്ലൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഏത് കൃഷി ചെയ്യാം, ഏത് ദുർഘടപ്പെട്ട സംഗതിയും നമുക്കത് മുൻ നമ്മളെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ പരിശ്രമിച്ചാൽ ആവാത്തതൊന്നുമില്ല. ഒന്നും അറിയില്ല എന്ന് വെച്ചാലും നമ്മളത് അറിയും. അറിയില്ലെങ്കിൽ എനിക്കത് പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് കീഞ്ഞാലും ഒന്നുമില്ല. ഇതിപ്പോൾ ഇത് ഇത് കാണുന്നില്ലേ, ഇത് അരച്ചു കൊണ്ടുവരട്ടെ. ഇതിനിപ്പോൾ അരച്ചിട്ട് വരട്ടെ, അരച്ചു കൊണ്ടുവന്നിട്ട് കാണിക്കാം. ഇതിപ്പോൾ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ടേ. ഇതാ ഇതിപ്പോൾ അരച്ചു കൊണ്ടുവന്നു. ഇതാ ഇതിപ്പോൾ ഇതിനകത്ത് ഒഴിക്കട്ടെ.
ഇത് അരച്ച് കൊണ്ടിട്ടുണ്ട്. ഇതിലൊഴിക്കേ. ഇത് കണ്ടാ, പഴവും മഞ്ഞളും കൂടി അരച്ചതായി കണ്ടാ, നല്ല കണ്ടീഷനായിട്ട് അരച്ചിന് കണ്ടാ. ഇതെല്ലാം കൂടി യോജിപ്പിച്ച് ചാരവും എല്ലാം കൂടി യോജിപ്പിക്കുക. ഇതിൻ്റെ രണ്ടിരട്ടി വെള്ളവും ഇതിൻ്റെ രണ്ടിരട്ടി വെള്ളം എടുക്കുക, ഒരു നാലിരട്ടി വെള്ളം എടുക്കുക. ഇതിൻ്റെ ഇതിപ്പോൾ നാലിരട്ടി വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ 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 ഇതിൻ്റെ ഈ ഇതിൻ്റെ നാലിരട്ടി വെള്ളം ഇതിലെടുത്തിട്ടുണ്ട്. ഇതിലൊഴിക്കട്ടെ. കണ്ടാ, ഇതാ കണ്ടാ, ഇതിൻ്റെ നാലിരട്ടി വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഇത് വേണ്ട, കണ്ടാ, ഇത് ചാരം ഇതിലിട്ടേ, ചാരം ഇത് അത് കൂടി ഇട്ട് കലക്കട്ടെ. ആ ആ ഇത് വേണ്ട, ഇതാ കണ്ടാ, ഇതാ ഇത് വഴി ഇരിക്കുക. നമുക്കിത് ഒഴിച്ച് കൊടുത്ത് നോക്കാം. എന്നാൽ അത് കൂടി ഇരിക്കട്ടെ. ഇത് ഇനി ഒഴിച്ച് കൊടുത്ത് നോക്കാം. എന്നാൽ ഇത് ഞാൻ ഈ കുമ്പളത്തിന് കുറച്ച് ഒഴിക്കട്ടെ. അത് കുമ്പളങ്ങ ഉണ്ടാവാൻ നല്ലതാണ്. ആ മത്തൻ കുമ്പളാ അത്. മത്ത മത്തന് കുറച്ച് ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് വേണ്ട, കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്ക് ഇങ്ങോട്ട് വെച്ചിട്ട് ഒഴിക്കാമല്ലോ. ഇത് നമുക്ക് ഒഴിച്ച് കൊടുക്കാമല്ലോ. ഇത് ഇത് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് ഇനി താലോലിക്ക് ഇതിനെല്ലാം ഒഴിച്ച് കൊടുക്കട്ടെ. ഏതാ നല്ലൊരു വളമാണ്. നല്ല ശരിക്കും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. നല്ല ഒരു തണുപ്പ് കിട്ടും. അതുകൊണ്ട് ഞാൻ ഇതിന് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നല്ലോണം കായ് ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ്.
എന്താ നല്ല വളമാണ് ഇത്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്കെല്ലാം ഇത് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെതായ ഗുണം നിങ്ങൾ കാണിക്കുക. ഗുണം എന്നിട്ട് കമൻറ്റ് ഇടുക. നിങ്ങൾക്ക് പരീക്ഷിച്ചിട്ട് എന്തെങ്കിലും ഗുണക്കോട് ഗുണമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടിട്ട് കാണിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ കാണിക്കുന്നതെല്ലാം ഞാൻ പരിശോധിച്ചിട്ട് പരീക്ഷിച്ചിട്ട് നോക്കിയിട്ടാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇത് എന്തെല്ലാമെന്നുള്ളത് ഞാൻ കാണിച്ചിട്ട് തരുന്നത് ഞാൻ പരീക്ഷിച്ചിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാ ഇത് ഇതിനെല്ലാം ഒഴിക്കട്ടെ. ഇത് ഇതെല്ലാം ഓരോരാളും ചെയ്യേണ്ടതാണ്. ഇതെല്ലാം ഓരോന്നിനും ഓരോന്നിനും ഞാനിങ്ങനെ പരീക്ഷിച്ച് നോക്കും. എന്നിട്ടാണ് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ പച്ചക്കറിക്ക് ഇത്രയും ഒരു വിജയം കാണിക്കുന്നതും. നിങ്ങൾ കാണുന്നില്ലേ എൻ്റെ പച്ചക്കറീൻ്റെ ഗുണം? അതുകൊണ്ട് പിന്നെ എല്ലാവരും ഇത് ചെയ്യുക, എല്ലാവരും നോക്കുക, ഇപ്പം പറഞ്ഞു നോക്കുക. ഇനി കുറച്ചും കൂടി ഉണ്ട്. ഇത് ഞാൻ ഈ വളവും കൂടി ഈ ഈ വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കട്ടെ. ഇതിൻ്റെ കുറച്ച് വെള്ളം അത് ഒഴിച്ച് കൊടുക്കട്ടെ. ഞാൻ ചാണകം വെള്ളം കൂടി ഈ ഈ ഇതിനെല്ലാം ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് ഇത് ഇതാണ് ജൈവ സ്ലറിയാണ്. ഇത് കുറച്ച് ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് ഇതും കൂടി ഇനി കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാമല്ലോ. ഇത് അതിന് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. എന്താ ഈ ലേശം ഈ സ്ലറി ഒഴിച്ച് കൊടുത്തിട്ട് എന്നാലേ ഇത് ഉഷാറായിട്ട് പോവുള്ളൂ. അതാണ് ഇത് ജൈവ സ്ലറിയാണ്. എന്താ ഇത് ഇത് കൂടെ കുറച്ച് ഒഴിച്ച് കൊടുക്കട്ടെ. എന്നിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് കണ്ട, ഇതാണ്. ഇതും കൂടി ഒഴിച്ച് കൊടുക്കട്ടെ. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പിന്നെ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. പിന്നെ അതിന് ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതുവരെ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെല്ലാവരും നിങ്ങൾക്കെല്ലാ നിങ്ങളെല്ലാവരും എല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. എന്നാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ എനിക്കാവില്ല. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ വീണ്ടും കാണാം.